ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചുവിൻ്റെ പിറന്നാളാണ്. അങ്ങനെ രാത്രി കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ മുറിച്ചു. അവൻ്റെ 7-ാം പിറന്നാളാണിന്ന്. അപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയായി. ചെറിയൊരു ആഘോഷമായിരുന്നു. അപ്പോൾ ഇച്ചുവിന് വേണ്ടി ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ വാങ്ങി അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി തിരുമ്മി വെച്ചിട്ടുണ്ട്.
ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായി വഴറ്റുക. പിന്നെ അതിനുശേഷം ഉള്ളി അരിഞ്ഞത് അതിലേക്കിടണം. ആവശ്യത്തിന് പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് നന്നായി ബ്രൗൺ നിറമാകാൻ, പെട്ടെന്ന് തന്നെ ബ്രൗൺ നിറമാകാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ബ്രൗൺ നിറമായി വരുന്നത് വരെ നമുക്ക് വഴറ്റാവുന്നതാണ്.
ഉള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി വഴറ്റിയിട്ടുണ്ട്. അധികം മസാലകളൊന്നുമില്ലാതെ എളുപ്പത്തിൽ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്കുണ്ടാക്കുന്ന ഒരു ഈസി ചിക്കൻ കറിയാണിത്. അപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടെ നന്നായി വഴറ്റണം. ഒരു തക്കാളിയാണ് ഞാൻ അതിലേക്ക് ചേർത്തത്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലകളാണ് ചേർക്കേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല എല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അധിക ഫ്ലെയിമിൽ വെക്കാതെ ചെറിയ ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് വേണം മസാലകൾ അതിലേക്കിടാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ആവശ്യത്തിന് മസാലകളെല്ലാം ഇട്ട് അത് നന്നായി വഴറ്റി വരുന്നുണ്ട്. പിന്നെ ഈ വഴറ്റി വന്നതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് ചിക്കനും കൂടി നന്നായി ഈ മസാലകൾ പിടിക്കണം. ഈ ഒരു രീതിയിൽ എല്ലാവരും വെക്കുന്നുണ്ടാവും, പക്ഷേ അറിയാത്തവർക്കും ഇതൊരു ഉപകാരമായി പെടും. അങ്ങനെ മസാലകളെല്ലാം ഇട്ട് ചിക്കനും അതിലേക്ക് ചേർത്തു. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ചിക്കൻ വേവിക്കാൻ വയ്ക്കാം.
മുളക് പൊടിയും പച്ചമുളകുമൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂടുതലിടാം, അല്ലാത്തവർക്ക് കുറച്ചും ചേർക്കാം. അധികം വെള്ളം ചേർക്കാതെ വറ്റിച്ചെടുക്കുമ്പോഴാണ് ചിക്കൻ കറിക്ക് സ്വാദേറെ കൂടുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ഇവർക്കൊക്കെ ഈ ഒരു രീതി ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാകും. ഇച്ചുവിന് കറിയൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ കറി വെന്ത് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് മല്ലി ഇലയും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഉപ്പുണ്ടോ എന്ന് നോക്കണം.
ആവശ്യത്തിന്
അങ്ങനെ നമ്മുടെ കറി തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായി കുറുകി വരണം.
മല്ലിയിലയില്ലെങ്കിൽ കറിവേപ്പിലയും ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി വന്നിരിക്കുകയാണ്. ചോറിനൊപ്പവും ഏത് ഫുഡിനൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പുതിയ വീഡിയോയുമായി നാളെ കാണാം. ബായ്.